ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ശ്രീകൃഷ്ണപുരത്ത് സി പി എമ്മിനെ നയിക്കാൻ ഇനി വനിത. എം കെ ദേവിയെ പുതിയ ലോക്കൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. ശ്രീകൃഷ്ണപുരത്ത് സി പി എമ്മിനെ നയിക്കാൻ ഇനി വനിത. എം കെ ദേവിയെ പുതിയ ലോക്കൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. C P I M Sreekrishnapuram local കമ്മിറ്റിക്ക് ചരിത്രത്തിലാദ്യമായി ഒരു വനിതാ സെക്രട്ടറി. മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും സാക്ഷരതാ പ്രേരക അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയും മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി ട്രഷററും ജില്ലാ കമ്മിറ്റി അംഗവുമായ എം കെ ദേവിയാണ് പുതിയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി. നിലവിൽ ലോക്കൽ സെക്രട്ടറിയായിരുന്ന ബി രാജേഷ് സഹകരണ ബാങ്ക് ജീവനക്കാരനായിരുന്നു. ബാങ്കിൽ നിന്ന് ലീവ് എടുത്താണ് ലോക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നത്. തിരികെ ജോലിയിൽ പ്രവേശിച്ച സാഹചര്യത്തിലാണ് ലോക്കൽ സെക്രട്ടറിമാർ എല്ലാം മുഴുവൻ സമയ party പ്രവർത്തകരാകണം എന്ന പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ലോക്കൽ സെക്രട്ടറിയായി എം കെ ദേവിയെ തെരഞ്ഞെടുക്കേണ്ടി വന്നത്. party ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എ സി നാരായണൻ, മുൻ ലോക്കൽ സെക്രട്ടറിയും അധ്യാപക സംഘടനയുടെ ജില്ലാ നേതാവുമായിരുന്ന എ എം ശാസ്ത്ര ശർമ്മൻ, എ എം ശങ്കരനാരായണൻ എന്നിവരുടെ കുടുംബത്തിൽ നിന്നുമാണ് എം കെ ദേവി സംഘടനയുടെ ലോക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്.
സാധ്യത ഏഹ് സമ്മേളനത്തിന് ശേഷം നിലവിലുള്ള എൽ സി സെക്രട്ടറി ഏഹ് തിരിച്ച് ജോലിയിൽ കയറണം എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഏഹ് ആ സ്ഥാനം ഏറ്റെടുക്കേണ്ടി വന്നതാണ്. എന്തായാലും ശ്രീകൃഷ്ണപുരത്തെ ഏഹ് പാ- പൊതുജനങ്ങളുടെ, സ്ത്രീ സി പി ഐ എമ്മിൻ്റെ പാർട്ടിയോട് അനുഭാവമുള്ള എല്ലാ ജനങ്ങളുടെയും കൂട്ടായ്മയോടുകൂടി ഒത്തു ഏഹ് ഒത്തുചേർന്ന് മുന്നോട്ട് പോകാമെന്നാണ് ആലോചിക്കുന്നത്. പരമാവധി സി പി എമ്മിന് അനുകൂലമായൊരു അന്തരീക്ഷം ഈ പ്രദേശത്ത് ഉണ്ടാക്കിയെടുക്കാൻ എല്ലാ സഹകരണ ഏഹ് സഹകരണവും ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.